ശബരിമല തീർത്ഥാടക തിരക്ക് പരിഗണിച്ച് തീർത്ഥാടകർക്കായി സ്പെഷ്യൽ വന്ദേഭാരത് സർവീസുമായി ദക്ഷിണ റെയിൽവേ. ചെന്നൈ കോട്ടയം റൂട്ടിൽ ആരംഭിക്കുന്ന താൽക്കാലിക സ്പെഷ്യൽ വന്ദേഭാരത് സർവീസ് തീർത്ഥാടകരുടെ യാത്രാക്ലേശങ്ങൾക്ക് ഒരു പരിധിവരെ ഫലം കാണുമെന്നാണ് കരുതുന്നത്. ഡോക്ടർ MGR Chennai central railway സ്റ്റേഷനിൽ നിന്നും കോട്ടയം വരെയാണ് സർവീസ്. ചെന്നൈയിൽ നിന്നും തമിഴ്നാടിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ശബരിമലയിലേക്ക് പോകുന്നവർക്ക് പ്രയോജനകരമായ വിധത്തിലാണ് സ്പെഷ്യൽ സർവീസ് ഒരുക്കിയിരിക്കുന്നത്. പേരമ്പൂർ, കാട്പാടി, സേലം, ഈറോഡ്, തിരുപ്പൂർ, പോടനൂർ, പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം നോർത്ത്, കോട്ടയം എന്നിവിടങ്ങളിലാണ് ഇതിന് സ്റ്റോപ്പുകൾ അനുവദിച്ചിരിക്കുന്നത്. ഡിസംബർ 15, 17, 22, 24 എന്നീ തീയതികളിലായി നാല് സർവീസുകളാണ് ഇതിന് ഉണ്ടായിരിക്കുക. ചെന്നൈയിൽ നിന്ന് വെള്ളി, ഞായർ ദിവസങ്ങളിലും തിരിച്ച് കോട്ടയത്ത് നിന്ന് ശനി, തിങ്കൾ ദിവസങ്ങളിലും ചെന്നൈ കോട്ടയം സ്പെഷ്യൽ വന്ദേഭാരത് train സർവീസ് നടത്തും. Train നമ്പർ 06151 ചെന്നൈ കോട്ടയം സ്പെഷ്യൽ വന്ദേഭാരത് ചെന്നൈയിൽ നിന്ന് പുലർച്ചെ 4:30-ന് പുറപ്പെടും. അന്ന് തന്നെ വൈകിട്ട് 4:14-ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. വെള്ളി, ഞായർ എന്നീ ദിവസങ്ങളിലാണ് ഈ train സർവീസ് നടത്തുക. പുലർച്ചെ 4:30-ന് ചെന്നൈയിൽ നിന്നും പുറപ്പെടുന്ന സർവീസ് പേരുമ്പൂർ, കാട്പാടി, സേലം, ഈറോഡ്, തിരുപ്പൂർ, പോടനൂർ, പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം നോർത്ത് വൈകിട്ട് 4:15-ഓടെ കോട്ടയത്ത് എത്തിച്ചേരുന്ന വിധത്തിലാണ് സർവീസ്. Train നമ്പർ 06152 കോട്ടയം ചെന്നൈ സ്പെഷ്യൽ വന്ദേഭാരത് ശനി, തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ 4:40-ന് പുറപ്പെട്ട് വൈകിട്ട് 5:15-ന് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. ശനി, തിങ്കൾ എന്നീ ദിവസങ്ങളിലാണ് ഈ train സർവീസ് നടത്തുക. ചെന്നൈ കോട്ടയം ചെന്നൈ റൂട്ടിലെ special Vande Bharat train booking December 14 വ്യാഴാഴ്ച രാവിലെ 8 മണി മുതൽ ആരംഭിച്ചു. എട്ട് കോച്ചുകളുള്ള റേക്കാണ് സർവീസ് നടത്തുന്നത്. Repeat news desk, Oneindia Malayalam.